ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് കോട്ടണിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസാണ്. ഇത് പാർട്ടി വെയറും സാധാ ഡെയിലി വെയറും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോട്ടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമായിട്ടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഓഫ് വൈറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റമാണ്. നല്ല ഹെവി പാർട്ടി വെയർ എന്ന് തന്നെ പറയാം. നല്ല വീനക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലുക്ക് കിട്ടുന്ന, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ലുക്ക് കിട്ടുന്നൊരു മെറ്റീരിയലാണ്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നല്ല ഷോളാണ് വരുന്നത്. ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. നല്ല കോട്ടൺ ഷോളാണ്. ഷോളിൻ്റെ രണ്ട് സൈഡിലായിട്ട് ടോപ്പിൻ്റെ അതേ വർക്ക് വരുന്നുണ്ട്. നല്ല കോട്ടണിൽ വരുന്ന ഷോളാണ്. അടുത്തത് നോക്കുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്ക് നല്ല ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ ഫ്ലവറിൻ്റെ ഭാഗത്തായിട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ സൈഡിലായിട്ടാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ബാക്കിലും സെയിം പ്രിൻ്റാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള, അത്ര അധികം നീളം കൂടിയ ആൾക്കാർക്കും സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. ഷോള് പ്രിൻ്റഡ് ഷോളാണ് വരുന്നത്. കോട്ടണിൽ തന്നെയാണ് ഷോളും വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോളാണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അടുത്തത് നല്ല ഡാർക്ക് ഗോൾഡൻ കളറിലാണ്. ബ്ലാക്കിൻ്റെ അതേ സെയിം പ്രിൻറ്റും വർക്കും ഒക്കെയാണ് വരുന്നത്. കളർ ചേഞ്ചാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഷോള് പ്രിൻ്റഡ് ഷോളാണ്.
ഷോളിന് അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. അടുത്തത് ഡെയിലി വെയർ ഐറ്റമാണ്. ടോപ്പാണ് കാണിക്കുന്നത്. ഗ്രീനിൽ ഓഫ് വൈറ്റ് പ്രിൻ്റായിട്ട് വരുന്നതാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്താണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതിൻ്റെ ബോട്ടത്തിൻ്റെ പ്രിൻ്റാണ് കാണുന്നത്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ പ്രിൻ്റ് വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോളാണ് വരുന്നത്. ടോപ്പിനും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതിൻ്റെ അടുത്ത അതിൻ്റെ വേറൊരു കളറാണ് വരുന്നത്. നേവി ബ്ലൂവിൽ പ്രിൻ്റ് വരുന്നതാണ്. രണ്ടര മീറ്റർ ആണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ ബോട്ടത്തിൻ്റെ പ്രിൻ്റാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ പ്രിൻ്റ് വരുന്ന ഷോളാണ് വരുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നല്ലൊരു ഐറ്റം തന്നെയാണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോൾ തന്നെയാണ് ഇതിന് വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ മെറ്റീരിയൽ സെയിം ആണ്. ലൈറ്റ് പിങ്കാണ് കളർ വരുന്നത്. ഇപ്പോൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് വഴിയാണ് നമ്മൾ മെറ്റീരിയൽ ഇവിടുന്ന് പാർസൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പ്രിൻ്റാണ് കാണുന്നത്. ബോട്ടവും ടോപ്പും കൂടെയുള്ള പ്രിൻ്റ് വരുന്ന ഷോളാണ്. അപ്പോൾ ഓക്കെ, thanks for watching. നല്ല ഷോളാണ് വരുന്നത്.